നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. ഒരു സുപ്രഭാതത്തിൽ ഒരാൾ KARNATAKAയിലെ dharmasthala Manjunatha ക്ഷേത്രത്തിനെതിരെ കോടതിയിൽ ഒരു 164 മൊഴി നൽകുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനാണ് താനെന്നും ക്ഷേത്രം അധികൃതരുടെ നിർദ്ദേശാനുസരണം നൂറുകണക്കിന് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ താൻ അവിടെ മറവ് ചെയ്തിരുന്നു എന്നുമായിരുന്നു വെളിപ്പെടുത്തൽ. കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിന്നീടൊരു തലയോട്ടിയും കണ്ടെടുത്തു. പ്രദേശത്ത് നിരവധി പെൺകുട്ടികളെ കാണാതായിട്ടുണ്ടെന്നും ഈ ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു എന്ന ആരോപണം പിന്നീട് ഉയർന്നു. കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ ധർമ്മസ്ഥലയെക്കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ വാർത്തയായി നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ BJP അല്ല, അതായത് KARNATAKA സംസ്ഥാനത്ത് ഇപ്പോൾ BJP അല്ല ഭരണത്തിൽ എന്നത് അവരെ കുറച്ച് അസ്വസ്ഥരാക്കുന്നുണ്ട്. എന്നാലും ക്ഷേത്രം എന്നൊരു ബിംബം അവിടെയുണ്ടല്ലോ. ഈ ക്ഷേത്രം ദുരൂഹത മൂടിയ ഒരു സ്ഥലമാണ്. ഇവിടേക്ക് വരുന്ന പെൺകുട്ടികളെ കാണാതാകുന്നു, ഇവർ കൊല്ലപ്പെടുന്നു. പോലീസുകാർക്ക് ഇവിടെ ചെന്ന് കയറാൻ ഭയമാണ്. ക്ഷേത്ര ഭരണാധികാരികളുടെ കാട്ടുനീതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ നഗരത്തിലൊന്നാകെ പ്രതികരിക്കുന്നവർ മണ്ണിലടിയിലാകും. ഞങ്ങൾക്ക് പോലും ഇവിടെ ഇക്കാര്യങ്ങൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഭയമാണ്. വലിയ വെളിപ്പെടുത്തലുണ്ടായിട്ടും പ്രദേശം കുഴിച്ചു പരിശോധിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നിങ്ങനെ നിരവധി കഥകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ധർമ്മസ്ഥലയെക്കുറിച്ച് ഇപ്പോൾ പടച്ചുവിടുന്നത്. ഭാരതത്തിലെ പ്രശസ്തമായ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം. 800 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രം. ഹിന്ദു ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഈ പുരാതന മഹാക്ഷേത്രം. ഭഗവാൻ മഞ്ജുനാഥൻ എന്ന ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രം. പൂജകൾ നടത്തുന്നത് വൈഷ്ണവരായ ബ്രാഹ്മണരാണ്. ക്ഷേത്ര ഭരണം നടത്തുന്നതാകട്ടെ പരമ്പരാഗതമായി ധർമ്മസ്ഥല ഹെഗ്ഡേമാർ എന്നറിയപ്പെടുന്ന ജൈന പിൻഗാമികളും. ആയിരക്കണക്കിന് ഭക്തരാണ് ദിവസവും മഞ്ജുനാഥനെ ദർശിക്കാൻ എത്തുന്നത്. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ അവിടെ ഈ ദർശനത്തിന് പ്രശ്നമാകുന്നില്ല. ഈ അടുത്ത കാലം വരെയും അവിടെ എത്തുന്ന ഭക്തർക്ക് രണ്ടു നേരം സൗജന്യ ഭക്ഷണവും താമസവും ക്ഷേത്രം നൽകിയിരുന്നു. ഇപ്പോഴാണ് താമസത്തിന് ചെറിയൊരു തുക ഈടാക്കി തുടങ്ങിയത്. ഇപ്പോഴും രണ്ടു നേരം ഭക്ഷണം സൗജന്യമാണ് എന്നോർക്കണം. ഈ ചെറു പട്ടണത്തിൽ സർവ്വമതസ്ഥരും കഴിയുന്നുണ്ട്. ഇതുവരെ ഒരു വർഗീയ കലാപവും ഇവിടെ നടന്നിട്ടില്ല. ഹിന്ദുക്കളുടെ പുണ്യനദിയായ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നേത്രാവതി പുഴ ഇതുവഴിയാണ് ഒഴുകുന്നത്. അമ്പലത്തിൽ നിന്നും 3 കിലോമീറ്റർ അടുത്തുകൂടിയാണ് ഈ പുഴ ഒഴുകിപ്പോകുന്നത്. ഇവിടെ ഒരു സ്നാനഘട്ടുണ്ട്. അവിടെ കുളിച്ച് തലമുണ്ടനം ചെയ്ത് മഞ്ജുനാഥനെ തൊഴുക എന്നത് KARNATAKAയിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമൊക്കെയുള്ള ഭക്തർക്ക് ജന്മപുണ്യമാണ്. ഇവിടെ ആരും പട്ടിണി കിടക്കുന്നില്ല. വിശേഷ ദിവസങ്ങളിൽ അന്നദാനത്തിന് ഭക്ഷണം കഴിക്കാൻ എത്തുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്.
ഇതിനൊന്നും ഒരു ഫണ്ടും സർക്കാരിൽ നിന്ന് വാങ്ങുന്നില്ല, ഒരു നിർബന്ധ പിരിവുമില്ല. ധർമ്മസ്ഥല എന്നാൽ ഇവിടത്തുകാർക്ക് കാശി പോലെയാണ്. ഈ പ്രദേശം വനങ്ങളാൽ ചുറ്റപ്പെട്ടതും വലിയ മലകളും ഗർത്തങ്ങളും ഉള്ള ഒരു സ്ഥലമാണ്. സങ്കടകരമായ ഒരു കാര്യം, ചിലരെങ്കിലും ഈ സ്ഥലം ആത്മഹത്യ ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. അപ്രകാരം ചില മരണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് പ്രേരിതമാകുന്നത് ഇവിടെ മരിച്ചാൽ മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസമായിരിക്കാം. അത് ഈ ആത്മഹത്യ ചെയ്യുന്നവരിൽ ചെറിയൊരു അംശമാണ് അങ്ങനെ വിശ്വസിക്കുന്നത്. അല്ലാതെയുള്ള ദുരൂഹമായ ആത്മഹത്യകളും അവിടെ നടന്നിട്ടുണ്ടാകാം, അതായത് ഈ പ്രദേശത്ത് നടന്നിട്ടുണ്ടാകാം. മരണമോ കൊലപാതകമോ അങ്ങ് ദൂരെ വനത്തിൽ നടന്നാലും അതെല്ലാം ഒഴുകി അടിവാരമായ ധർമ്മസ്ഥലയിൽ എത്തുന്നതും പതിവാണ്. അതുമാത്രമല്ല, ഏതെങ്കിലും സാമൂഹിക ദ്രോഹികൾ കൊല്ലാനും കൊള്ളയ്ക്കും ഈ വനം തിരഞ്ഞെടുത്താലും ഇവിടെ തന്നെ വന്നടിയും. അങ്ങനെ വന്നടിയുന്ന ശവങ്ങൾ ക്ഷേത്രം മുൻകൈയെടുത്ത് ആളുകളെ കൂട്ടി നിയമപ്രകാരം തന്നെ അത് മറവ് ചെയ്തിരുന്നു. എന്നാൽ അത് 2012 വരെയോ മറ്റോ ആണ് അങ്ങനെയുള്ള ഒരു പ്രാക്ടീസ് നടന്നിരുന്നത്. 2012 മുതൽ ക്ഷേത്രം അത് ചെയ്യുന്നില്ല. ഇത് ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്വമല്ലെന്നും അതിനാൽ പഞ്ചായത്തും പോലീസും ഇത് നിർവഹിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുകയും അത് നിർത്തലാക്കുകയും ചെയ്തു. ഇതൊക്കെ ക്ഷേത്രം നടത്തുന്ന ഒരു കൊലപാതകമാണ് എന്ന് പറഞ്ഞു വരുത്തിയാൽ പിന്നെ എന്തു ചെയ്യും? വീരേന്ദ്ര ഹെഗ്ഡെ ആണ് ഇപ്പോഴത്തെ ഈ ക്ഷേത്രത്തിൻ്റെ അധികാരി. അദ്ദേഹത്തിന് നേരെയാണ് ഈ ആരോപണങ്ങളൊക്കെയും ഉയരുന്നത്. ഇവിടെ സാമൂഹിക ഉന്നതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതായത് ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരിയിൽ ഒരു സാമൂഹിക പുരോഗതി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് ഈ ക്ഷേത്രവും അതിൻ്റെ ധർമാധികാരിയുമാണ് കാരണം. ധർമ്മസ്ഥല ഹെഗ്ഡെയുടെ സ്ഥാനം ഇന്ത്യയിലെ മറ്റൊരു മതകേന്ദ്രത്തിലും ഇല്ലാത്ത ഒരു സവിശേഷ സ്ഥാനമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യത്തിൽ അദ്ദേഹം ഭഗവാൻ മഞ്ജുനാഥനെ പ്രതിനിധീകരിക്കുന്നു. സമൂഹത്തോട് നിരവധി മതപരവും സാമൂഹികവും സാംസ്കാരികവുമായ ഉത്തരവാദിത്വമുള്ള ഭക്തനായ ഒരു ഗൃഹസ്ഥനാണ് അദ്ദേഹം. ഈ നാട്ടിൽ ഏത് കൊച്ചു കുഞ്ഞിന് പോലും അദ്ദേഹത്തെ കണ്ടാലറിയാം അദ്ദേഹം ഇത്തരം നീച കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂര കൊലപാതകങ്ങൾ നിർവഹിച്ചു എന്ന് പറഞ്ഞാൽ അത് ധർമ്മസ്ഥലയെ അറിയുന്നവർ വിശ്വസിക്കില്ല. വളരെ നിസ്സാര പൈസയ്ക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങൾ, മരുന്നും ചികിത്സയും നൽകുന്ന നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, ഇതൊക്കെ കർണാടക സംസ്ഥാനത്ത് ഇവർ നടത്തി വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രം വക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ വരുമാനം ഒരു നാടിൻ്റെ ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നു എന്ന് വെച്ചാൽ വീരേന്ദ്ര ഹെഗ്ഡെ നിയമത്തിനതീതനാണ് എന്നല്ല. ആർക്കും ഏത് അന്വേഷണവും നടത്താം. അദ്ദേഹത്തെ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ ശിക്ഷിക്കണം. ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയ ആൾ മുമ്പ് ക്ഷേത്രത്തിലെ ഒരു ഭക്തന്റെ കാറിന്റെ ചില്ല് തകർത്ത് മോഷണം നടത്തിയതിന് പിടിക്കപ്പെട്ട് പുറത്തായ വ്യക്തിയാണ്. കുഴിച്ചു മൂടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയത് ഒരു തലയോട്ടി മാത്രമാണ്. ബാക്കി ശരീരഭാഗങ്ങൾ എവിടെയാണ്? ഈ പറയുന്ന നൂറുകണക്കിന് മൃതശരീരങ്ങൾ എവിടെയാണ്? ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്ത് തെളിവാണ് ഇപ്പോഴുള്ളത്? ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ധർമ്മസ്ഥലയിൽ തമ്പടിച്ച് നടത്തുന്ന ക്ഷേത്രത്തിനെതിരായ ആ നീക്കമില്ലേ, ആ നീക്കം ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്? ദക്ഷിണ കന്നഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചില ജിഹാദി സംഘടനകൾ മഞ്ജുനാഥ ക്ഷേത്രത്തെ ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി.
നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അടക്കം സാന്നിധ്യം ഈ പ്രദേശത്ത് പോലീസ് അധികാരികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ പ്രചരണങ്ങളുടെ പിന്നിലും അത്തരം ചില ശക്തികളായിരിക്കാം. കശ്മീരിൽ എത്രയോ ആളുകളെ ഭീകരർ കൊന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇളകാത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ആസിഫ കേസ് വന്നപ്പോൾ ഇളകിയത് നമുക്ക് ഓർമ്മയില്ലേ? കാരണം ആസിഫയുടെ മൃതദേഹം കണ്ടത് ഒരു ക്ഷേത്ര വളപ്പിലാണ് എന്നതാണ്. ഇതാണ് അവരുടെ ഉത്സാഹത്തിന് പിന്നിൽ. ഉപേക്ഷിക്കപ്പെട്ട, ആരാധന നടത്താത്ത, തകർന്നടിഞ്ഞ ഒരു ക്ഷേത്ര വളപ്പിലാണ് അന്ന് ആ മൃതദേഹം കണ്ടെത്തിയത് എന്നുകൂടി കണക്കാക്കാതെയാണ് മാധ്യമങ്ങൾ അന്ന് പ്രചണ്ഡമായ ഹിന്ദു വിരുദ്ധ പ്രചരണം നടത്തിയത്. ഗുരുവായൂർ നഗരത്തിൽ ഒരു കുറ്റകൃത്യം നടന്നാൽ ഗുരുവായൂർ ക്ഷേത്രം ഭരണസമിതി എങ്ങനെ ആ കുറ്റകൃത്യത്തിൽ പ്രതിയാകും? അതുപോലെയാണ് ധർമ്മസ്ഥലയിലെ കെട്ടുകഥകൾക്ക് പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഈ പോക്ക്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ടല്ലോ, അവരുടെ അന്വേഷണത്തിന് ആരാണ് എതിർ നിൽക്കുന്നത്? അന്വേഷണ ഫലം വരട്ടെ. ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങൾ പറയുന്നത് പോലെ ധർമ്മസ്ഥല ഒരു ദുരൂഹ കേന്ദ്രമല്ല. പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. പോലീസിനോ നിയമത്തിലെ മറ്റ് ഏജൻസികൾക്കോ കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു സ്ഥലവുമല്ല. അവിടേക്ക് യാത്ര ചെയ്തിട്ടുള്ളവർ ധാരാളം പേർ കേരളത്തിലുമുണ്ട് എന്നോർക്കുക. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.